ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുടെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സ്കെയിൽ 1 പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഡിസംബർ 1, 2025, അവസാനിക്കുന്നത് 15 ഡിസംബർ 2025. പ്രിലിമിനറി എക്സാം ഡേറ്റ് 10 ജനുവരി 2026. മെയിൻ എക്സാം 28 ഫെബ്രുവരി 2026-നായിരിക്കും. ഇതിനുശേഷം ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. വേക്കൻസി നോക്കാം. ജനറലിസ്റ്റ് പോസ്റ്റിലേക്ക് 285 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്തൊരു പോസ്റ്റാണ് ഹിന്ദി രാജ്ഭാഷ ഓഫീസർ. 15 വേക്കൻസികളാണുള്ളത്. 85,000 രൂപയാണ് മന്ത്ലി സാലറി പറയുന്നത്. സെൻട്രൽ ഗവൺമെൻറ് പോസ്റ്റാണ്. ജനറലിസ്റ്റ് ഓഫീസർ പോസ്റ്റിലേക്ക് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷനാണ് ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. ഹിന്ദി രാജ്ഭാഷ ഓഫീസർക്ക് master's degree from a recognised university in Hindi with English as a compulsory or elective സബ്ജക്റ്റാണ് ചോദിക്കുന്നത്. ഏജ് ലിമിറ്റ് ജനറൽ കാറ്റഗറിക്ക് വരുന്നത് 21 മുതൽ 30 വയസ്സ് വരെയാണ്. SC, ST, OBC കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. പ്രിലിമിനറി എക്സാമിന് ഇംഗ്ലീഷ്, റീസണിങ്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്നീ സബ്ജക്റ്റുകളായിരിക്കും ഉണ്ടായിരിക്കുക. ഒരു മണിക്കൂറിന്റെ എക്സാമാണ്. 100 മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ആണ് പ്രിലിമിനറി എക്സാമിനുള്ളത്. മെയിൻ എക്സാമിന് reasoning, English, general awareness, quantitative aptitude, computer knowledge എന്നീ സബ്ജക്റ്റുകളുണ്ട്. ഇതുകൂടാതെ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. മെയിൻസ് ക്വാളിഫൈ ആവുന്നവർക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. ഫീസ് വരുന്നത് SC, ST, PWD കാൻഡിഡേറ്റ്സിന് 250 രൂപയാണ്. ബാക്കി കാറ്റഗറീസിന് 1000 രൂപയാണ് ഫീസ് വരുന്നത്. കേരളത്തിൽ എക്സാം സെൻറ്റേഴ്സ് വരുന്നത് എറണാകുളം അല്ലെങ്കിൽ കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് ഇവിടെയൊക്കെയാണ് എക്സാം സെൻറ്റേഴ്സായിട്ട് വരുന്നത്. മെയിൻസ് എക്സാം സെൻറ്റർ എറണാകുളം അല്ലെങ്കിൽ കൊച്ചിയിൽ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഈ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. താല്പര്യമുള്ള കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.